കുശാൽനഗർ റെയിൽവേ മേൽപ്പാലം സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട സർക്കാർ വിജ്ഞാപനം ഇറങ്ങി. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് 34.71 കോടി ഉപയോഗിച്ചാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്.
കുശാൽനഗർ റെയിൽവേ മേൽപ്പാലത്തിന്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് സർക്കാർ വിജ്ഞാപനം ഇറങ്ങി. TB road Shavaparamba Kotrachal റോഡിലെ 273-ാം നമ്പർ ലെവൽ ക്രോസിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച 34.71 കോടി രൂപ ഉപയോഗിച്ചാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്. സർക്കാർ ഭൂമി ഉൾപ്പെടെ ഒൻപത് പേരിൽ നിന്നാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത്. ഹോസ്ദുർഗ് വില്ലേജിലെ PT 178, 147, 271, 272, 267, 259, 242 എന്നീ സർവേ നമ്പറിൽ ഉൾപ്പെട്ട 148 സെന്റ് സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. ഒരു കുടുംബത്തിന്റെ ഭൂമി ഏറ്റെടുത്ത് പുനരധിവസിപ്പിക്കാനും വിജ്ഞാപനത്തിൽ ഉത്തരവായിട്ടുണ്ട്. എല്ലാവർക്കും മികച്ച വില നൽകിയാവും ഭൂമി ഏറ്റെടുക്കുക. 15 ദിവസത്തിനകം ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. അവസാനമായി റെയിൽവേയുടെ GAD അംഗീകാരം ലഭിച്ചതോടെയാണ് മേൽപ്പാല നിർമ്മാണത്തിന്റെ എല്ലാ തടസ്സങ്ങളും നീങ്ങിയത്. മേൽപ്പാലത്തിന് 34.71 കോടി രൂപയുടെ അംഗീകാരം കിഫ്ബി നേരത്തെ നൽകിയിരുന്നു. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് കരാർ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. 444 മീറ്ററാണ് നീളം. ഗതാഗതത്തിന് രണ്ടുവരിപ്പാതയും നടപ്പാതയും ഉണ്ടാകും. ഒൻപത് കെട്ടിടങ്ങളും ഏറ്റെടുക്കണം. ഇ ചന്ദ്രശേഖരൻ MLA ഇടപെട്ടാണ് ആവശ്യമായ തുക കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചത്.
2013-ൽ പ്രവർത്തനം ആരംഭിച്ച kanhangad കുശാൽനഗർ മേൽപ്പാലം ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയമാണിത്. കാരണം സർക്കാർ കുശാൽനഗർ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഭാഗമായിട്ട് 11(1) നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം ഗസറ്റിൽ വിജ്ഞാപനമായി ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം 1 ഏക്കർ 22 സെൻറ്റ് സ്ഥലമാണ് ഈ റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ളത്. ആ സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ പരിപൂർണ്ണ സഹകരണമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ആരും തന്നെ ഇതുവരെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് പരിപൂർണമായി ഈ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ സഹകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തെ പുനരധിവസിപ്പിക്കേണ്ട ഒരാവശ്യകതയുണ്ട്. അത് സർക്കാർ പ്രത്യേക നോട്ടിഫിക്കേഷനിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
2013-ലാണ് മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാവുന്നത്. ഇതിനായി കെ മുഹമ്മദ് കുഞ്ഞി ചെയർമാനായും കെ പി മോഹനൻ ജനറൽ കൺവീനറായും കർമ്മസമിതിയും രൂപീകരിച്ചു. ഇതേ തുടർന്ന് സ്ഥലം MLA E Chandrasekharan വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. 2014-ൽ കേന്ദ്ര സർക്കാർ പാലത്തിനായി 10 ലക്ഷം അനുവദിച്ചു. 2015-ൽ കേന്ദ്ര സർക്കാർ പാലത്തിന്റെ നിർമ്മാണത്തിനായി 39.44 കോടി രൂപ അനുവദിച്ചു.
പിന്നീട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മേൽപ്പാല നിർമ്മാണത്തിനായി തുല്യവിഹിതം വഹിക്കണമെന്ന വ്യവസ്ഥ വന്നതോടെ പദ്ധതിയുടെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. തുടർന്ന് മന്ത്രി ഇ ചന്ദ്രശേഖരൻ പി കരുണാകരൻ MP മുഖേന സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പ്രവൃത്തി RBTCയെ ഏൽപ്പിക്കുകയായിരുന്നു. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ kanhangad നഗരസഭയിലെ തീരദേശ മേഖലയായ കുശാൽനഗർ, കല്ലൂരാവി, ഹോസ്ദുർഗ് കടപ്പുറം, പുഞ്ചാവി കടപ്പുറം, ഒഴിഞ്ഞവളപ്പ് തുടങ്ങി 19 വാർഡുകളിലെ ജനങ്ങളുടെ യാത്രാക്കുരുക്കിന് പരിഹാരമാകും. Jayaraj Kanhangad, news bureau, Kanhangad.